ഹലോ,
ഹലോ,
എവിടെ?
എന്തോ നാടി,
നിങ്ങൾ എവിടെന്ന്?
ഞാൻ എവിടെയാന്നാ ചോദിച്ചേ?
ആ,
ഞാൻ വിചാരിച്ചു നീ എന്തെങ്കിലും വിട്ടത് കിട്ടിയോന്ന് ചോദിച്ചതായിരിക്കും.
വിട്ടതാ?
I mean നീ എന്തെങ്കിലും അയച്ചത് കിട്ടിയോന്ന് ചോദിച്ചതായിരിക്കും.
ഓ അങ്ങനെ.
എന്തേ,
ഞാൻ എന്തായിക്കാൻ ഇവിടുന്ന്?
ചിലപ്പോ എന്തെങ്കിലും ഒരു പുതിയ അയച്ചാലോ?
ഉം, കാത്തിരുന്ന് ഇപ്പ അയക്കും.
അപ്പോ അയക്കാനൊന്നും താല്പര്യമൊന്നും ഇല്ല.
തീരെ ഇല്ല,
കാണാനോ?
കാണാനുമില്ല,
പിന്നെ എന്തിനാ താല്പര്യം ഉള്ളത് എനക്ക്?
ഒന്നിനും താല്പര്യമില്ല.
ഓ, പിന്നെ എന്താ കാണിക്കാനപ്പോ വിളിച്ചത്?
എത്ര നാളായിട്ട് പറയുവാ ഇങ്ങോട്ട് വരാന്?
അയ്യേ, നിനക്കേ എപ്പോ വിളിച്ചാലും ഈ വരുന്ന കാര്യത്തിനെ കുറിച്ച് ചോദിക്കണേ പൊന്നാറ് മുക്ക് സമയമുള്ളോ?
ആ അല്ല മോനെ, ഒരു കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ.
ഉം, ചോദിക്ക ചോദിക്ക.
എന്ത് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയത്?
പറ പറയുമ്പോ പലതും പറയല്ലോ.
ആണോ?
ആ,
അപ്പൊ ഞാനും പറയും. പറയുമ്പോ നമുക്ക് ഇഷ്ടമുള്ള പറയാലോ.
അതിൽ വേറൊരു കാര്യമുണ്ടല്ലോ.
എന്താ
ഞാൻ പറഞ്ഞെന്താ?
എന്താ?
പെട്ടെന്ന് വരാന്നല്ല പറഞ്ഞേ.
പെട്ടെന്ന് വരാന്നാ പറഞ്ഞ.
ഏത് സമയത്താ വരണേന്ന് പറഞ്ഞില്ലല്ലോ എന്നോട്.
നിങ്ങൾ പെട്ടെന്ന് വരാന്ന് പറഞ്ഞാ?
പെട്ടെന്ന് വരാന്ന് പറഞ്ഞു, ഏത് സമയത്താ വരുന്നേന്ന് പറഞ്ഞില്ലല്ലോ.
അതൊന്നും പറഞ്ഞില്ല.
ആ, പിന്നെന്തിനൊക്കെയാ എല്ലാ ആവശ്യം ഉണ്ടായിരുന്നു.
ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല.
കയറി കിടന്നുറങ്ങിയാ പോരായിരുന്ന ആ സമയത്ത് കുറച്ച് ഉറക്കമെങ്കിലും കിട്ടിപ്പോയേനെ.
ഉം.
ഉം, ഇപ്പം എല്ലാതും പോയില്ലേ?
പിന്നെ എല്ലാതും പോയി.
അല്ല മോളെ, എന്ത് പറ്റി?
പോയി, ഒന്നും പറ്റില്ല. പോയി. നിങ്ങൾ എത്ര നാളായി പോയിട്ട് നിങ്ങളെ കാണാൻ എത്ര കൊതിയുണ്ടെന്നറിയോ?
കുറേ നാളായി ഇങ്ങനെ ചിന്തിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് വരുന്നത് ആലോചിച്ച്.
പിന്നെ
എന്നിട്ടോ എന്തെങ്കിലും ഉരുത്തിരിഞ്ഞ് കിട്ടിയാ വരുന്ന കാര്യത്തിൽ?
ഒന്നും കിട്ടിയില്ല. വരുന്നില്ലാന്നാ തോന്നണേ.
അങ്ങനെ തോന്നിയാ?
പിന്നെ
നല്ല കാര്യം. വന്നിട്ടിപ്പോൾ അത്യാവശ്യമൊന്നുമില്ലല്ലോ.
ഏയ് വല്ല അത്യാവശ്യമൊന്നുമില്ല,
പിന്നെ ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ചെറുതായിട്ടുണ്ട്.
എന്താണ്?
അത് നിങ്ങൾ വന്നിട്ട് പറയാ.
അല്ലേ,
അവിടുന്ന് പറഞ്ഞാലേ നിങ്ങൾ തീരെ വരുത്തില്ല.
അത് സാരമില്ല സാരമില്ല, പ്ലീസ് പറയേ.
പ്ലീസ് പറയൂല.
പറയടോ, കേൾക്കട്ടെ.
പറയണോ?
ആടോ പറയേ.
ഉം.
പറയണ്ട പൊന്നല്ലേ,
അയ്യടാ, എത്ര നാളായി ഇങ്ങനൊക്കെ വിളിച്ചിട്ട്.
എൻ്റെ പൊന്നല്ലേ, പറയ് കേൾക്കട്ടെ.
ഉം. പൊന്നും കരളൊക്കെ അവിടെ നിക്കട്ടെ, നിങ്ങൾ എന്നാ വരണേന്ന് പറയും.
ഓ, ആ ഒരു ഫ്ലോ അങ്ങ് പോയില്ലേ? എൻ്റെ വല്ലാത്ത ബുദ്ധിയായി പോയിട്ടോ.
എനിക്കറിയാം എന്നെ സോപ്പിടാൻ ഇങ്ങനെ വരുമെന്ന്. പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം.
സത്യം.
നിങ്ങക്ക് വേണ്ടിട്ടേ ഒരു വലിയ സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.
അത് നീ തന്നെ അങ്ങ് തിന്നാളാ, ഞാൻ എൻ്റെ പാട്ടിന് പോവാ.
നിങ്ങളോട് ആരാ പറഞ്ഞ തിന്നാനുള്ളത്?
അതെനക്കറിയാം, എൻ്റെ എന്തെങ്കിലും പാചകമായിരിക്കും, എനിക്കുള്ള പണിയായിരിക്കും അത്. മോളെ അല്ലാണ്ടേ എനിക്കിട്ടാക്കല്ലേ കേട്ടാ.
എന്റെ പൻ ഉം.